Hello dears, welcome back to NEW10'S. നമ്മൾ അങ്ങനെ അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളുടെ ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അഥവാ ഗതാഗതം ആശയവിനിമയം എന്നുള്ള പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ മിസ് എടുത്ത കാര്യങ്ങളൊക്കെ എല്ലാവരും ഉഷാറായിട്ട് പഠിച്ചെങ്കിൽ കുറച്ച് ഫയർ ഇട്ടിടാം. വേഗം നമ്മുടെ ചാറ്റ് ബോക്സിൽ വേഗം കുറച്ച് ഫയർ ഇടാം. യെസ്, ഈ കുറച്ച് പേര് ഫയർ ഒക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യാം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോട്ടൊക്കെ ഷെയർ ചെയ്യുക, അവരോട് വേഗം ജോയിൻ ചെയ്യാൻ പറയാം. മിസ് ഇവിടെ ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ തീർക്കാനായിട്ട് എത്തിയേക്കാണ്. വേഗം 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 ഷെയർ ചെയ്യാം കേട്ടോ. എടാ അപ്പൊ നോക്കാം, ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ട്രാൻസ്പോർട്ട് അഥവാ ഗതാഗതത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. ലാൻഡ് ട്രാൻസ്പോർട്ട് അഥവാ water transport, then air transport, അങ്ങനെ മൂന്ന് തരത്തിലാണ് ട്രാൻസ്പോർട്ട് അഥവാ ഗതാഗതമുള്ളതെന്നും അതിന്റെ അഡ്വാൻറ്റേജസ്, നല്ല വശങ്ങളും അതുപോലെ തന്നെ അതിന്റെ നെഗറ്റീവ് സൈഡ്സ് അഥവാ ലിമിറ്റേഷൻസ്, അതിനെന്തെങ്കിലും പോരായ്മകളോ പരിമിതികളൊക്കെ ഉണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും പഠിച്ചോ? സെറ്റല്ലേ? യെസ്. അപ്പൊ ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന പുതിയൊരു കാര്യമാണ്. എന്താണോ എന്ന് ആർക്കെങ്കിലും അറിയാമോ? വേഗം ഒന്ന് ചാറ്റ് ബോക്സിൽ ഇട്ടേ. യെസ്, നമ്മുടെ ചാപ്റ്റർ തന്നെ ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലെ. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയത്തെ കുറിച്ചാണ് മിസ് പറയാനായിട്ട് പോകുന്നത്. എന്താണ് കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ഇപ്പൊ മിസ്സിന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. സോഷ്യൽ സയൻസിനെ കുറിച്ചും അതേപോലെ തന്നെ ന്യൂട്ടൻസിനെ കുറിച്ചും നമ്മുടെ ഓരോ കാര്യങ്ങൾ സ്റ്റഡി മെറ്റീരിയലിനെ കുറിച്ചും ഓരോ കാര്യങ്ങളും മിസ്സിന് നിങ്ങളോട് പറയാനുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് നിങ്ങളെ അറിയിക്കുന്നത്? എങ്ങനെയായിരിക്കും നിങ്ങളെ അറിയിക്കുന്നത്? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനത് പറയുന്നു, മലയാളം ലാംഗ്വേജ് ഉപയോഗിച്ച് പറയുന്നു, ഇംഗ്ലീഷ് ഉപയോഗിച്ച് പറയുന്നു, നിങ്ങളത് കേൾക്കുന്നു. ആ യെസ്, കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് മൊബൈൽ ഫോൺ വഴിയാണ് മിസ് അറിയിക്കുന്നത് എന്ന് പറയുന്നുണ്ട് അല്ലേ? യെസ്, പറയുന്ന കാര്യം ശരിയാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ഇന്റർനെറ്റ് കണക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്, സൂം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കാം, sharing of information between people or പ്ലേസസിനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത് അല്ലെ. ഷെയറിംഗ് ഓഫ് ഇൻഫോർമേഷൻസ്, ആളുകളോ സ്ഥലങ്ങൾക്കോ ഇടയിൽ വിവരങ്ങൾ പങ്കിടൽ, ഇൻഫോർമേഷൻസിനെ ഷെയർ ചെയ്യുക, ഷെയറിംഗ് ഓഫ് ഇൻഫോർമേഷൻസ് അഥവാ വിവരങ്ങൾ, ആളുകൾക്കിടയിൽ ഇൻഫോർമേഷൻസും അതേപോലെ വിവരങ്ങൾ, ഐഡിയാസും പറയും കേട്ടോ, നമ്മുടെ ഐഡിയാസും ഷെയർ ചെയ്യാം. Then different methods developed over time അല്ലെ. നമുക്കറിയാം പണ്ട് കാലങ്ങളിൽ, പണ്ട് ഒരുപാട് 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 പണ്ട് എങ്ങനെയായിരുന്നു ആളുകൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് അങ്ങ് അകലെ ഒരു ദൂരെ ഇരിക്കുന്ന ഒരാളായിട്ട് എങ്ങനെയായിരുന്നു ഇവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്? പല മാർഗങ്ങളുണ്ടായിരുന്നു അല്ലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അഥവാ ആശയവിനിമയം നടത്താൻ. പക്ഷേ ഇന്ന് അങ്ങനെയാണോ? ഇന്ന് നമ്മൾ അന്ന് അവർ ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും മാർഗങ്ങൾ നമ്മൾ ഇന്ന് സ്വീകരിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ടെക്നോളജി അല്ലെ, നമ്മുടെ സാങ്കേതിക വിദ്യ ഇന്ന് ഒരുപാട് വളർന്നു. നമ്മൾ പുതിയ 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 ഓരോ സിസ്റ്റംസ് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ നോക്കാം, different methods developed over time അല്ലെ, കാലക്രമേണ പുതിയ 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 വ്യത്യസ്ത രീതികൾ വികസിപ്പിച്ചെടുക്കേണ്ടി വന്നു.
യെസ്, അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? How do we communicate? Sorry, നമ്മൾ എങ്ങനെയാണ് ആശയവിനിമയം നടത്തുന്നത്? എങ്ങനെയാണ് നമ്മൾ ആശയവിനിമയം നടത്തുന്നത്? നോക്കാം. യെസ്, ത്രൂ കോൺവെർസേഷൻ, സംഭാഷണത്തിലൂടെ. ഇപ്പൊ നിങ്ങൾ രണ്ട് കൂട്ടുകാരിരുന്ന് പറയാനുള്ള കാര്യങ്ങളും ഐഡിയാസും സജഷൻസ് ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയമല്ലേ? അപ്പൊ ത്രൂ the conversation അഥവാ സംഭാഷണത്തിലൂടെ എന്ത് ചെയ്യാം? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. Then അടുത്തെന്താണ്? ത്രൂ റൈറ്റിംഗ്, എഴുത്തിലൂടെ അല്ലെ? എഴുതി നമ്മൾ കത്തെഴുതാറുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിലല്ലേ? പണ്ട് കാലങ്ങളിൽ ഇപ്പൊ അച്ഛനോടോ അമ്മയോടോ അച്ഛനോടോ അമ്മയോടോ അമ്മൂമ്മയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്താണ്, ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് കത്തെഴുതും, മറ്റൊരാൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി അത് അയക്കും, അവര് അത് കിട്ടി തിരിച്ച് അവർ റിപ്ലൈ അയക്കും. ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ത് ചെയ്തിരുന്നേ? കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് അല്ലെ, ആശയവിനിമയം നടത്തിയിരുന്നത്. അപ്പൊ ത്രൂ റൈറ്റിംഗ് നമുക്ക് പറയാം. ദാ ഇന്ന് ഓവർ ഫോൺ, മൊബൈൽ ഫോൺസ് വന്നു, ഇന്റർനെറ്റ് വന്നു, then പണ്ട് കാലങ്ങളിൽ ടെലഫോൺ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ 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 പല പല മാർഗങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയം നടത്തിയിരുന്നു എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. യെസ്, അപ്പൊ ഞാൻ ചോദിക്കട്ടെടാ, വേറെ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് നമ്മൾ ആശയവിനിമയം നടത്തിയത്? കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് ദൂതൻ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തിയിരുന്നില്ലേ, ദൂതനെ കൊണ്ട്. ശരിയാണ്, ദൂതൻ. പിന്നെ ഡൗ, പ്രാവ് ഉപയോഗിച്ച് ആശയവിനിമയം നടത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലെ? എന്ത് ചെയ്യും? പ്രാവിന്റെ കാലിലൊക്കെ നമ്മൾ ഒരു ലെറ്റർ എഴുതി ഇങ്ങനെ റോൾ ചെയ്ത് ചുറ്റി കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്രാവ് അത് പറന്ന് ആരിലെടുത്താണോ നമുക്കത് എത്തിക്കണ്ടേ അവരിലേക്ക് അത് എത്തിക്കുമായിരുന്നു അല്ലേ? Then പിന്നെ എന്താ നമ്മൾ പറഞ്ഞേ? ദൂതൻ, പ്രാവ്, പിന്നെ വാട്സാപ്പ്, ഫേസ്ബുക്ക്. യെസ്, വാട്സാപ്പ് വന്നു, ഫേസ്ബുക്ക് വന്നു, ട്വിറ്റർ വന്നു, then Instagram വന്നു. അങ്ങനെ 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 പല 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 സോഷ്യൽ മീഡിയാസും മൊബൈൽ ഫോൺസും ഇന്റർനെറ്റൊക്കെ ഉപയോഗിച്ച് നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കാം, how could one person communicate an idea to another at a time when there were no language, symbols or writing? അപ്പൊ എന്താ പറയുന്നേ? രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു പേഴ്സൺ എങ്ങനെയാണ് മറ്റൊരു വ്യക്തിയുമായിട്ട് അവരുടെ ഐഡിയാസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്? അന്ന് നോ ലാംഗ്വേജസ്, ഭാഷകൾ ഉണ്ടായിരുന്നില്ല, സിമ്പലുകൾ ഉണ്ടായിരുന്നില്ല, എഴുത്ത് വിദ്യയും ഉണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയായിരിക്കും ഇവർ തമ്മിൽ ഇവരുടെ ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്? യെസ്, കറക്റ്റ് ആണ്, ആംഗ്യ ഭാഷകളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അല്ലെ? എങ്ങനെയാണ്? ഫേഷ്യൽ എക്സ്പ്രഷനിലൂടെയും നമ്മുടെ ബോഡി ഗസ്റ്റേഴ്സിലെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം അല്ലെ? നോക്കാം, through gestures and facial expression, ആംഗ്യങ്ങളിലൂടെ, by making specific sounds, പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച്. പണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ പഴയ മൂവീസ് ഒക്കെ കാണുമ്പോ മറ്റേ ചൂട്ടൊക്കെ കത്തിച്ച് വീശുന്നത്? അപ്പൊ എന്താണ് ചൂട്ടൊക്കെ കത്തിച്ച് ഇങ്ങനെ വീശുമ്പോ അവിടെ ആൾക്കൂട്ടമുണ്ട്, അവിടെ എന്തെങ്കിലും മൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ തേടാനൊക്കെ ആയിട്ട് ഒരുപാട് ലോങ് രാത്രിയൊക്കെ നമ്മൾ പോകുമ്പോ ചൂട്ടൊക്കെ വീശുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? യെസ്. അപ്പൊ അതേപോലെ സിമ്പലുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ശബ്ദങ്ങൾ ഉപയോഗിച്ചോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം അല്ലെ? Then നോക്കാം, using fire and smoke signals for distant communication അല്ലെ?
അപ്പൊ രണ്ട് കൂട്ടര് ഒരു കാട്ടിന്റെ രണ്ടറ്റത്തേക്കാണെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ഓ ഓ ഓ എന്ന് കൊച്ചയൊക്കെ ഉണ്ടാക്കിയാൽ കേൾക്കുന്നില്ല. എന്ത് ചെയ്യും? ഒരു ചൂട്ടൊക്കെ കത്തിച്ച് അങ്ങനെ അങ്ങോട്ട് വീശി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അവിടെ നിന്ന് നിൽക്കുന്നവർക്ക് കാണാൻ പറ്റും, ആ ഇവിടെ എന്തോ തീയൊക്കെ കത്തുപിടിക്കുന്നുണ്ട്, അപ്പൊ ഇവിടെയാണ് ആളുകൾ ഉള്ളത് എന്നുള്ള രീതിയിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നോക്കാം, അറൌണ്ട് 30 years ago, ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുൻപ് human started using symbols and pictures. മനുഷ്യർ എന്ത് ചെയ്യാൻ തുടങ്ങി? സിമ്പലുകളും പിക്ചറുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അതിനെയാണ് നമ്മൾ ഗുഹാചിത്രങ്ങൾ അഥവാ കേവ് പെയിന്റിങ്സ് എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ഗുഹകളൊക്കെ കാണാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, അതിന്റെയൊക്കെ ചുവരുകളിൽ ഇങ്ങനെ സിമ്പിൾസും പിക്ചേഴ്സ് ഒക്കെ കൊത്തി വെച്ചതായിട്ട് കണ്ടിട്ടുണ്ടാവും. Then writing developed about 500 years ago. എഴുത്ത് ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപാണ് വികസിച്ചത്. എഴുത്ത് 5000 വർഷങ്ങൾക്ക് മുൻപാണ് എഴുത്ത് വികസിച്ചത്. ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുന്നേ മുതൽ എന്ത് ചെയ്യാൻ തുടങ്ങി? ഈ പറയുന്ന സിമ്പലുകളും പിക്ചറുകളൊക്കെ കാണാനായിട്ട് തുടങ്ങി. ഇതേ കണ്ടോ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഗുഹകളൊക്കെ വിസിറ്റ് ചെയ്തവരുണ്ടാവും, ഈ കേവ്സ് ഒക്കെ കണ്ടവർ, അവരൊക്കെ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് വേവ് ചെയ്യാട്ടോ ഹാൻഡ്സ്, പോയിട്ടുള്ളവരുണ്ടോ? അപ്പൊ ഇതേപോലുള്ള ഗുഹകളുടെ ഉള്ളിലായിട്ട് നിങ്ങൾ ഇതാ ഈ കാണുന്ന കണ്ടോ, ഇവിടെ ഓരോ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കുന്നേ, ഇതേപോലുള്ള ചിത്രങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. യെസ്, then അടുത്ത് നോക്കാം, സുമേറിയൻസ് അഥവാ സുമേറിയക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു എഴുത്ത് വിദ്യയായിരുന്നു ക്യൂണിഫോം എന്ന് പറയുന്നത്. ഓക്കെ, കളിമൺ ഓൺ ക്ലേ ടേബ്ലറ്റ്സ്, കളിമൺ ഗുളികകളിൽ എന്നൊക്കെ പറയും. കളിമണ്ണിന്റെ ഒരു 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 പ്ലേറ്റ് പോലത്തെ ഒരു സാധനത്തില് ഈ ക്യൂണിഫോം എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് ആണ് അവർ എഴുതിയിരുന്നത്. ഈജിപ്ഷ്യൻസ്കാർ ഉപയോഗിച്ചിരുന്നതാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ സുമേറിയൻസിന്റെ ക്യൂണിഫോമും ഈജിപ്ഷ്യൻസിന്റെ ഹൈറോഗ്ലിഫിക്സും ആണ്. ഇതേ കണ്ടോ, ക്യൂണിഫോം സ്ക്രിപ്റ്റ് കണ്ടോ, ക്യൂണിഫോം ലിപി ഇതേപോലെ കൊത്തി ഇതേപോലെയുള്ള ചിഹ്നങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാവും. Then hieroglyphics കണ്ടോ, ലിപി കണ്ടോ, ഈ കാണുന്ന രീതിയിലാണ് ഹൈറോഗ്ലിഫിക്സ് എഴുതുന്നത്. ഇത് നമുക്ക് വായിക്കാൻ പറ്റുമോ? നമുക്കറിയില്ല, ഭാഷ കൊണ്ട് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നില്ല അല്ലെ. യെസ്, നോക്കാം. Given below are the script used in different eras to convey the news and messages അല്ലെ. അപ്പൊ വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മാർഗങ്ങളാണ് നമ്മൾ ദാ ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണ്? ദാ നോക്കിക്കോളൂ കേട്ടോ. ദാ മൂന്ന് ഇമേജസ് മിസ് ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം കാണുന്നത് സ്റ്റോൺ ശിലയാണ്. എന്താണ് എഴുതാൻ ഉപയോഗിച്ച പ്രതലം? എന്താണ്? സ്റ്റോൺ ശിലയാണ്. അവിടെ നമ്മൾ താളിയോല അഥവാ പാം ലീവ്സ് കൊണ്ടാണ് എഴുതിയിരുന്നത്. രണ്ടാമത് നോക്കാം, കോപ്പർ പ്ലേറ്റ് അഥവാ ചെമ്പ് തകിടാണ്. Then metal styles അഥവാ ലോഹ എഴുത്താണി എന്ന് പറയുന്ന ഒരു സാധനം, ഒരു പെൻ പോലത്തെ ഒരു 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 ഡിവൈസ്, ഉപകരണം ഉപയോഗിച്ചാണ് ഈ കോപ്പർ പ്ലേറ്റിൽ എഴുതിയിരുന്നത്. അടുത്ത് നോക്കാം, പാം ലീവ്സ് അഥവാ താളിയോല. താളിയോലയൊക്കെ നിങ്ങളൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ ഏതെങ്കിലും വലിയ പ്രശസ്തമായ അമ്പലങ്ങൾ, ഇപ്പൊ ഗുരുവായൂര് പോലുള്ള അമ്പലപ്പുഴയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അല്ലെ, പാം ലീവ്സ് താളിയോലകൾ ഇങ്ങനെ വെച്ചേക്കുന്നതും ഷോയ്ക്ക് വെക്കുന്നതും അല്ലെ? യെസ്. അപ്പൊ അതില് സ്റ്റൈലസ് അഥവാ നാരായണം എന്നുള്ള ഒരു റൈറ്റിംഗ് ഡിവൈസ്, എഴുത്തുപകരണം ഉപയോഗിച്ചാണ് എഴുതിയിരുന്നെന്നുള്ളത് കേട്ടോ. അപ്പൊ കുറച്ച് പിക്ചറുകൾ നമ്മൾ പരിചയപ്പെട്ടു. എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലം ഏതൊക്കെയാണെന്ന് മനസ്സിലായി, ഏതൊക്കെയാണ് റൈറ്റിംഗ് ഡിവൈസ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ക്ലിയർ? യെസ്. Then അടുത്ത് നോക്കാം, what are the means used to convey newses and messages nowadays? ഇക്കാലത്ത് വാർത്തകളും സന്ദേശങ്ങളും എത്തിക്കാനായി നമ്മൾ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്? എന്തെല്ലാം മാർഗങ്ങളാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്? എന്തൊക്കെയാണ് നോക്കാം നമുക്ക്. യെസ്, നോക്കിക്കേ, Means of communication nowadays. Early methods, പണ്ട് കാലങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹോഴ്സസ്, അതേപോലെ തന്നെ കുതിരകളും ഡോഗുകളും അതേപോലെ തന്നെ ബേർഡ്സ്, കിളികളൊക്കെ നായ്ക്കളൊക്കെയാണ് നമ്മൾ സന്ദേശങ്ങൾ കൈമാറാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതേപോലെ തന്നെ printing press made new messages and newses and messages easier to share. അതേപോലെ തന്നെ പിന്നെ അച്ചടിശാലയൊക്കെ വന്നതോടെ മെസ്സേജസും അതേപോലെ തന്നെ വാർത്തകളൊക്കെ കൈമാറാൻ സാധിച്ചു. പിന്നെ അടുത്ത് നമ്മൾ എന്താ പറഞ്ഞത്? Postal system sped up to communication അല്ലെ? തപാൽ സംവിധാനം വന്നു. പിന്നെ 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 പോസ്റ്റൽ സിസ്റ്റം, പോസ്റ്റ് ഓഫീസുകൾ വന്നു. അപ്പൊ നമ്മൾ എഴുത്തയക്കാൻ തുടങ്ങി. പിന്നെ ഇതെന്താണ്? Improved transport helped messages reach faster. മെച്ചപ്പെട്ട ഗതാഗത സിസ്റ്റം വന്നു കഴിഞ്ഞപ്പോ സന്ദേശങ്ങളൊക്കെ വേഗത്തിൽ എത്തിക്കാൻ പറ്റി. ഇനി മോഡേൺ അഡ്വാൻസസ്. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ആധുനിക പുരോഗതികൾ ഉണ്ടായത്? ഇന്റർനെറ്റും ഡിജിറ്റൽ സർവീസസ് ഒക്കെ വന്നു അല്ലെ? ഇന്റർനെറ്റ് ഇന്ന് നമുക്കിപ്പോ ഒരു കൂട്ടുകാരന് മെസ്സേജ് അയക്കണമെങ്കിൽ എന്ത് ചെയ്യാം? നേരെ വാട്സാപ്പ് എടുക്കുന്നു, മെസ്സേജ് അയക്കുന്നു, ഉണ്ടാ നീ നാളെ വരുന്നുണ്ടോ, നീ ഇന്ന വിഷയം പഠിച്ചോ, എന്ത് മെസ്സേജ് വേണമെങ്കിലും നമുക്ക് അയക്കാം അല്ലെ? വിത്തിൻ സെക്കൻഡ്സിൽ കൂട്ടുകാരൻ കാണുന്നു, റിപ്ലൈ തരുന്നു. അത്രയധികം നമ്മുടെ ഇന്റർനെറ്റ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം സ്പീഡാക്കി എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ഇത്രയാണ് നമ്മൾ അവിടെ പറഞ്ഞത്. ഇനി അടുത്ത് നോക്കാം നമുക്ക്. യെസ്, മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയ മാർഗങ്ങളെ കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. ആശയവിനിമയ മാർഗങ്ങൾ അഥവാ മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. മെയിൻലി നമുക്ക് രണ്ട് രീതിയാണുള്ളത്. പ്രധാനമായും രണ്ട് തരത്തിലാണ് ആശയവിനിമയ മാർഗങ്ങൾ അഥവാ മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ വരുന്നത്. ഏത് നോക്കിക്കേ, ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ അഥവാ വ്യക്തിഗത ആശയവിനിമയവും മാസ് കമ്മ്യൂണിക്കേഷൻ അഥവാ ബഹുജന ആശയവിനിമയവും. നോക്കാം, വ്യക്തിഗത ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ കണ്ടോ നിങ്ങൾ? ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ രണ്ട് വ്യക്തികൾ ഇരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരാള് പറയുന്ന കാര്യം ഒന്നോ ഒരാളിലേക്കോ മറ്റൊരാളിലേക്കോ അല്ലാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസ് അല്ലെ, ഒരു വലിയ ഗ്രൂപ്പ് മാസ് ഓഡിയൻസിലേക്കാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരാൾ പറയുന്ന കാര്യം എത്തുന്നത്. ഇതേ കണ്ടോ, ഇവിടെ ഈ ഒരാൾ പറയുന്ന കാര്യം എത്തുന്നത്. യെസ്, അങ്ങനെ ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷനും അതേപോലെ തന്നെ മാസ് കമ്മ്യൂണിക്കേഷനും ഉണ്ട് അല്ലെ.
നോക്കാം, എന്താണ് ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ അഥവാ വ്യക്തിഗത കമ്മ്യൂണിക്കേഷൻ അഥവാ പരസ്പര ആശയവിനിമയം എന്ന് പറഞ്ഞാൽ? Exchange of messages or ideas between the people. ആളുകൾക്കിടയിൽ സന്ദേശങ്ങളുടെയോ ആശയങ്ങളുടെയോ കൈമാറ്റം. Exchange of messages or ideas, മെസ്സേജസോ ഐഡിയാസോ ജനങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുന്നു? കൈമാറ്റം ചെയ്യുന്നു. Tool used for this are, ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ടൂൾ അല്ലെ? എന്താണ്? പരസ്പര ആശയവിനിമയ ഉപകരണങ്ങളാണ് ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത് നോക്കാം. ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ടൂൾസ് എന്തൊക്കെയാണ്? നമ്മൾ പഠിച്ചതാണ്, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇൻലാൻഡ് കത്തെഴുതും നമ്മള്, ടെലഗ്രാഫ് അയക്കും, ടെലഫോൺ. ടെലഫോൺ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളല്ലേ, മാക്സിമം പോയ ഒരാളും കൂടി വരും ഫോണിലൂടെ സംസാരിക്കുമ്പോൾ. ഫാക്സ് മെഷീൻ, ഒരാൾക്ക് ഫാക്സ് അയക്കുന്നു. ഇന്റർനെറ്റ്, ഇമെയിൽ, മൊബൈൽ ഫോൺ, ഇതൊക്കെ എന്താണ്? വ്യക്തിഗത ആശയവിനിമയോപാധികളാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ് നോക്കാം നമുക്ക്. യെസ്, വരട്ടെ. മാസ് കമ്മ്യൂണിക്കേഷൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബഹുജന ആശയവിനിമയമാണ് അല്ലെ? ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നേ? Sharing of ideas. ഇവിടെ നമ്മൾ ഐഡിയാസും ലാർജ് ഓഡിയൻസിലേക്കാണ് എത്തുന്നത്. മെസ്സേജസും ഐഡിയാസും വലിയ ഒരു കൂട്ടം അല്ലെങ്കിൽ വലിയൊരു പ്രേക്ഷകരിലേക്കാണ് എത്തിക്കുന്നത്. Then mass media are the tools used for this purpose. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസ് എന്തൊക്കെയാണ്? നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടൂൾസ് ആണ്. ന്യൂസ് പേപ്പർ. ഒരാളാണോ ന്യൂസ് പേപ്പർ വായിക്കുന്നത്? അല്ല, ലോകത്തിൽ ഒരുപാട് പേര് ന്യൂസ് പേപ്പർ വായിക്കുന്നുണ്ട്. അപ്പൊ വലിയൊരു മാസ് ഓഡിയൻസിലേക്ക് അത് എത്തിക്കുന്നു. റേഡിയോ ആണെങ്കിലും ടെലിവിഷൻ TV ആണെങ്കിലും സെമിനാറുകൾ നടത്തുന്നതാണെങ്കിലും പബ്ലിക് മീറ്റിംഗ്സ് ആണെങ്കിലും പൊതുജന മീറ്റിങ്ങുകളാണെങ്കിലും യോഗമാണെങ്കിലും അതേപോലെ തന്നെ തെരുവ് നാടകം, അതേപോലെ സ്ട്രീറ്റ് പ്ലേ ഒക്കെ ആണെങ്കിലും എങ്ങനെയാണ്? ഒരാളോ രണ്ടാളിലേക്കോ അല്ല എത്തുന്നത്, വലിയ ഒരു ഗ്രൂപ്പ് ഓഫ് ജനങ്ങളിലേക്കാണ് ഒറ്റ സമയം എത്തുന്നത് അല്ലെ? അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് മാസ് കമ്മ്യൂണിക്കേഷൻ അഥവാ ബഹുജന ആശയ വിനിമയോപാധി ഉപകരണങ്ങളെ കുറിച്ച് പഠിക്കാനുള്ളത്. കിട്ടിയോ? യെസ്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് അടുത്ത് നോക്കാം. ഓക്കെ, യെസ്. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? ഒന്നുകൂടി ക്വിക്കായിട്ട് നമുക്കൊന്ന് റിവൈസ് ചെയ്തേക്കാം. ആദ്യം നമ്മൾ തുടങ്ങിയത് കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത് അല്ലെ? എന്താണ് ആശയവിനിമയം എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് എങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയം നടത്താം എന്ന് പറഞ്ഞു. കോൺവെർസേഷനിലൂടെയും റൈറ്റിങ്ങിലൂടെയും അതേപോലെ തന്നെ മൊബൈൽ ഫോണിലൂടെയെല്ലാം നടത്താമെന്ന് പറഞ്ഞു. Then അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ അല്ലെ ഈ സിമ്പിൾസും റൈറ്റിംഗ്സ് ഒക്കെ വരുന്നതിന് മുന്നേ എങ്ങനെയാണ് ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നതെന്നാണ് ചോദിച്ചത്. ഗസ്റ്റേഴ്സ്, ആംഗ്യങ്ങളിലൂടെയും ഫേഷ്യൽ എക്സ്പ്രഷൻസിലൂടെയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് 30,000 വർഷങ്ങൾക്ക് മുൻപാണ് സിമ്പലുകളും പിക്ചേഴ്സും വന്നതെന്ന് പറഞ്ഞു. Then writing system വന്നിട്ട് 5000 വർഷങ്ങളായി എന്ന് പറഞ്ഞു. Then സുമേറിയൻസിന്റെ റൈറ്റിംഗ് സിസ്റ്റം ക്യൂണിഫോം ആണെന്നും ഈജിപ്തുകാരുടെ റൈറ്റിംഗ് സിസ്റ്റം ഹൈറോഗ്ലിഫിക്സ് ആണെന്നും നമ്മൾ പറഞ്ഞു. അത് രണ്ടും നമ്മൾ കണ്ടു.
ഇനി അടുത്ത് നമ്മൾ പറഞ്ഞ കാര്യം എന്താ? മെസ്സേജസിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? ഇതാ നോക്കിക്കോളൂ, ഇമേജിനെ കുറിച്ചും stone, copper plate, palm leaves എന്നുള്ള മെസ്സേജസിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ സന്ദേശങ്ങൾ എങ്ങനെ കൈമാറുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് കൈമാറിയിരുന്നത്, ഇന്ന് നമ്മൾ എങ്ങനെയാണ് കൈമാറുന്നത് എന്നുള്ളതും അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷന് രണ്ട് രീതികളുണ്ടെന്ന് പറഞ്ഞു അല്ലേ? രണ്ട് മാർഗങ്ങളുണ്ടെന്നാ പറഞ്ഞത്. ഏതൊക്കെയാണ്? ഇന്റർ പേഴ്സണൽ അഥവാ വ്യക്തിഗത ആശയവിനിമയവും മാസ് കമ്മ്യൂണിക്കേഷൻ അഥവാ ബഹുജന ആശയവിനിമയവും അതിന്റെ ടൂൾസും നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതോടുകൂടി നമ്മുടെ ചാപ്റ്റർ 7 കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സോ എല്ലാവരും എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് സെറ്റായിട്ട് പഠിക്കുക. Then അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ചാപ്റ്റർ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.